കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ക്ലോക്കായാലും അക്വേറിയം ആയാലും ആപത്തിനെ ക്ഷണിച്ചു വരുത്തും. ക്ലോക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സമയത്തിനെ, നമ്മുടെ കാലത്തിനെ, കാലപുരുഷനായിട്ടൊക്കെ പറയാം ക്ലോക്കിനെ. ആ ക്ലോക്ക് തെറ്റിയോടിയ, സമയം തെറ്റിയോടിയാൽ നമുക്കിപ്പോൾ അഞ്ചു മണിക്ക് ഒരിടത്ത് പോകണം, സമയം തെറ്റി അന്നേരം അഞ്ചരയായി അല്ലെങ്കിൽ നാലേ മുക്കാലായി. നേരത്തെ ആണെങ്കിൽ അത്രയും വിഷയമില്ല, താമസിച്ചാണെങ്കിൽ വലിയ വിഷയം അല്ലേ? അഞ്ചു മണിക്ക് എല്ലായിടത്ത് അഞ്ചര ആയി കാണും, അതേ കാണിക്കുന്നത് അഞ്ചു മണിയായിരിക്കും. നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ വിഷയമാണ് അല്ലേ? അതുപോലെ തന്നെ ചില ക്ലോക്കുകളാണ് നിന്നിരിക്കും. നിന്നിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി തീർന്നിട്ട് ചിലപ്പം എല്ലാ കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ഇരിക്കും. ചില ക്ലോ കൈ വാച്ചുള്ളതുകൊണ്ട് ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല, ക്ലോക്ക് ശ്രദ്ധിക്കില്ല, മൊബൈൽ ഇതുണ്ടല്ലോ സമയമുള്ളതുകൊണ്ട് ശ്രദ്ധിക്കുകയില്ല. അതും ദോഷമായിട്ട് നിമിത്തശാസ്ത്രപ്രകാരം ഇവർക്ക് ഒരുപാട് കാലദോഷങ്ങളെ, കാലക്കേടുകളെ ഇവർക്ക് വിളിച്ചു വരുത്താനുള്ള സാധ്യതകൾ, നെഗറ്റീവ് എനർജികളെ സൃഷ്ടിക്കാനുള്ള കഴിവുകളൊക്കെ ക്ലോക്കിന് പറയുന്നുണ്ട്. സംഖ്യകളാണല്ലേ സംഖ്യ. ഇപ്പോൾ നമുക്ക് ഒരുപാട് യന്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ചില യന്ത്രങ്ങളൊക്കെ സംഖ്യകൾ ബേസ്ഡ് ആയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞതിനകത്ത് ക്ലോക്കിനകത്ത് സംഖ്യയായിരിക്കും അല്ലേ? നെഗറ്റീവ് നമുക്ക് അനങ്ങാതെ നിൽക്കുന്ന ക്ലോക്കുകൾ നെഗറ്റീവ് ആവാം. അതിന് ചെയ്യാൻ പറ്റുന്ന ഉപയോഗിക്കാത്ത ക്ലോക്കാണ് രണ്ട് സൂചിയും പന്ത്രണ്ടിലാക്കി നിർത്തിയേക്കുക, അല്ലെങ്കിൽ ആ ക്ലോക്ക് അങ്ങ് മാറ്റിയേക്കുക, യാതൊരു വിഷയവുമില്ലാത്ത അവസ്ഥയാണ്. അല്ലാതെ വേറെ ഒന്നിലും ആവരുത്. അതുപോലെ അക്വേറിയം മിക്കവരും വൃത്തിയായിട്ട് സൂക്ഷിക്കത്തില്ല. ചത്ത മീനുകൾ അടിക്കടി ചാവുക, അതുപോലെ അക്വേറിയത്തിലെ ഉപകരണങ്ങൾ നശിച്ചു പോവുക, അതുപോലെ ഈ മീനുകൾ തീറ്റയെടുക്കാതെ വരുന്ന അവസ്ഥകൾ, അതിനകത്തുള്ള മത്സ്യങ്ങൾക്ക് ആമകൾക്കുമൊക്കെ രോഗങ്ങൾ എപ്പോഴും ബാധിക്കുന്ന അവസ്ഥകൾ, ഇത് മലിനപ്പെട്ട് കിടക്കുക, ഇതിലെ വെള്ളം മാറാതിരിക്കുന്ന അവസ്ഥകൾ, നിറവ്യത്യാസങ്ങൾ വരിക, അക്വേറിയം ചില അഗ്നികോണിലൊക്കെ ആയിരിക്കുന്നുണ്ട് വളരെ ദോഷകരമായിട്ടാണ് പറയുന്നത്. അക്വേറിയം താഴെ വീണ് പൊട്ടുക, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുണത്തിന് വെക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ദോഷമായിട്ട് വരും. നമ്മൾ കാണുമ്പോൾ അലങ്കാരത്തിന് വെക്കുന്നൊരു അക്വേറിയം അല്ലേ? അക്വേറിയം തന്നെ നമ്മുടെ നവഗ്രഹത്തിൽ പറയുകയാണെങ്കിൽ എട്ട് ഗോൾഡ് ഫിഷിനെയും ഒരു ബ്ലാക്ക് മോറിനെ ഇടും. അപ്പൊ നവഗ്രഹങ്ങൾക്ക് തുല്യമായിട്ടാണ് ഇടുന്നത്. അതൊക്കെ ഏറ്റവും ഗുണകരമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അരോണ മത്സ്യത്തിന്റെ കാര്യമൊക്കെ ഞാനും വേറെ ഈ ചാനലിൽ തന്നെ വേറെ പലരും അരോണ മത്സ്യത്തിന്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അരോണ ഇട്ട് കഴിഞ്ഞാൽ മരണത്തിൽ നിന്ന് പോലും രക്ഷപ്പെടാവുന്ന പറ്റുന്നത് പറയാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഓരോത്തിന്റെ പിന്നിലും ഓരോ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പറഞ്ഞ പോലെ സ്ഥാനം തെറ്റിയിരിക്കുന്ന അക്വേറിയം ആയാലും സ്ഥാനം തെറ്റിയിരിക്കുന്ന ക്ലോക്കായാലും ഓടാത്ത ക്ലോക്കായാലും വർക്ക് ചെയ്യാത്ത അക്വേറിയം ആയാലും ഒക്കെ നമുക്ക് ദോഷമാണ്. അപ്പം അത് ഉപയോഗിക്കുന്നില്ല, അത് വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ അത് പാടെ അങ്ങ് മാറ്റി വെച്ചേക്കുക. ഒരിക്കലും മത്സ്യങ്ങളൊന്നും പട്ടിണി കിടക്കാൻ പാടില്ല. പട്ടിണി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ദോഷമായിട്ട് അവരുടെ ആ ഒരു ശാപം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും കുഞ്ഞുങ്ങൾക്ക് ഒരുപോലെ ശാപമാണ് അത് കേട്ടോ. ഇനിയും വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.